ബെന്നി സാറേ, ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ്.
എന്താണ് ആ വണ്ടി എങ്ങനെയാണ് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
വണ്ടി കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഓ,
നമ്മുടെ എഞ്ചിന്റെ നമ്മുടെ ആ ഒരു ടാപ്പറ്റ് സൗണ്ട് അടിക്കുന്ന സൗണ്ട് ഉണ്ടായിരുന്നേ സ്ലോ റേസിങ്ങിലേ.
ഉവ്വ്, ആ. ഓക്കെ.
അപ്പൊ അതെല്ലാം ഓക്കെ ആയി, വളരെ നിശബ്ദമായി വണ്ടി. മറ്റേത് എഞ്ചിനകത്ത് എപ്പോഴും നിർത്തിയാലും സൗണ്ട് കേൾക്കായിരുന്നു.
ആ, ഓക്കെ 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 ഓക്കെ.
അങ്ങനെ ആ സൗണ്ട് എഫക്റ്റ് കംപ്ലീറ്റ് പോയി, എഞ്ചിൻ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്.
സ്മൂത്ത് ആയിട്ടുണ്ട്. കാർബണൈസേഷൻ ബാക്ക് വർക്ക് നടന്നു.
ആ
അതിൽ ആ ഓയിലും കൂടി ഒഴിച്ചപ്പോൾ അതിന്റെ വ്യത്യാസം അവിടെ കണ്ടു.
ആ
ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഇതൊന്ന് ഡീകാർബണൈസേഷൻ ചെയ്ത് ഓയിൽ ചേഞ്ച് ചെയ്യാം.
പിന്നെ മൊത്തത്തിൽ നല്ല ഒരു പെർഫോമൻസ് വന്നിട്ടുണ്ട് കേട്ടോ.
Thank you sir. അത്
നമുക്കൊരു പുത്തൻ ഒരു പുതിയ വണ്ടി നമ്മൾ പുതിയ എടുത്ത് ഷോറൂമിൽ ഇറക്കി കൊണ്ട് ഓടിക്കില്ലേ.
Thank you sir, thank
Thank you.
സാറേ. ശരി, ഓക്കെ.